ഒരു നോഹയുടെ പെട്ടകത്തിനകത്ത് കയറി ഏകദേശം ഒരു പത്ത് മാസം വരെ വെള്ളം പൊങ്ങി. എവിടെ നിന്നൊക്കെ വെള്ളം വന്നു? ഭൂമിയിൽ നിന്ന് വെള്ളം വന്നു. ആകാശത്തിലെ കിളിവാതിലുകൾ തുറന്നു, ആഴിയുടെ ഉറവുകൾ തുറന്നു. മൂന്ന് മേഖലയിൽ നിന്ന് വെള്ളം കയറി, ഭൂമി മുഴുവൻ നിറഞ്ഞു, പർവ്വതങ്ങൾ വരെ മുങ്ങിപ്പോയി. നോഹ പ്രാവിനെ വെളിയിലോട്ട് വിട്ടു. പ്രാവ് നേരെ പോയിട്ട് തിരിച്ചു വന്നത് അഴുകിയ ഒരു ഇലയുമായിട്ടാണോ? ആണോ? പ്രാവ് തിരിച്ചു വന്നത് അതിന്റെ കൊക്കിൽ എന്തുണ്ടായിരുന്നു? ഒരു പച്ച ഒലിവല. പത്തോളം മാസം വെള്ളം കയറിയ സ്ഥലത്ത് നിന്ന് പ്രാവ് കൊണ്ടുവന്നത് ഒരു അഴുകിയ ഇലയല്ല, ഒരു പച്ചലയാണെങ്കിൽ നീ എത്ര വർഷം എത്ര വലിയ അടിത്തട്ടി കടന്നാലും എത്ര ആഴത്തിൽ കടന്നാലും വിളിയുള്ള നീ അഴുകിപ്പോകത്തില്ല. വാഗ്ദത്തമുള്ള നിന്നെ എത്ര വലിയ വെള്ളം മൂടിയാലും എത്ര വലിയ പ്രശ്നത്തിനകത്ത് നീ കയറിയാലും ദൈവാത്മാവ് ഇന്നൊരു ദൂത് പറയുക, നീ അഴുകി പോകത്തില്ല, നിന്റെ പച്ചപ്പ് മാറത്തില്ല. പത്ത് മാസമല്ല പതിനൊന്ന് മാസമായാലും ആത്മാവിന്ന് വിളിച്ചു പറയുകയാണ്, നീ പച്ചയായി തന്നെ ഇരിക്കും, നീ അഴുകി പോകത്തില്ല, നീ നശിച്ചു പോകത്തില്ല, നീ അഴുകി പോകത്തില്ല, നീ വാഗ്ദത്തമുള്ളവനാ.
Amen. Amen. Oh, Ramana
എത്ര വലിയ പ്രശ്നം നിന്നെ മൂടിയാലും.